നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണണം, വീഡിയോ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം. പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ ഈ ഒരു ക്രിസ്മസിൻ്റെ ഒക്കെ ഒരു സമയമൊക്കെ ആയിരിക്കുകയാണ്. ക്രിസ്മസ് ഇപ്പോൾ എത്താറായിരിക്കുന്നു. ഏകദേശം ഇനിയിപ്പം വെറും 10-20 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ കടമെടുക്കുന്നതിന് വീണ്ടും പരിധി വച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഇനി എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന അതേ രീതിയിൽ മാത്രമേ കടമെടുപ്പ് പരിധി നൽകുകയുള്ളൂ. ഒരു കേരളത്തിന് മാത്രമായിട്ട് യാതൊരു കാരണവശാലും കൂടുതലായിട്ടുള്ള ഒരു ഇത് നൽകില്ല, അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഈ ഒരു കടമെടുപ്പിനുള്ള പരിധി നൽകില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോട് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഉത്സവ സീസണോടൊക്കെ അനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് വളരെ വലിയ രീതിയിലുള്ള പണം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഏകദേശം 10,000 കോടി രൂപ മുതലൊക്കെ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ക്ഷേമ പെൻഷൻ തുക മുടങ്ങുമോ എന്ന് വളരെയധികം ആളുകൾ സംശയത്തോടെയും അവർ ഭയത്തോടെയും ചോദിച്ചിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു കുറച്ച് ഡിലേ ആകാൻ സാഹചര്യമുണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് തന്നെ വിതരണം ചെയ്യുവാൻ ഉള്ള നടപടി സംസ്ഥാന ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉടനെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രവുമല്ല, ഈ മാസം 15-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും അതിനുശേഷം തുക ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ആദ്യമായിട്ട് തുക വിതരണം ചെയ്ത് തുടങ്ങുക ഈ ഒരു കൈകളിലേക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി എത്തിക്കുന്ന ആളുകൾക്കായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുക എന്നുള്ളൊരു കാര്യം. എന്തുതന്നെയായാലും തുക മുടങ്ങുകയില്ല. 2 മാസത്തെ പെൻഷൻ തുക തന്നെയാണ് കിട്ടാൻ സാധ്യത എന്നാണ് റിപ്പോർട്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് ഞെരുക്കമുള്ളതുകൊണ്ട് ഇത് ഒരുപക്ഷെ ഒരു മാസത്തെ മാത്രമായി ചുരുങ്ങുവാനുമുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധർ ഇപ്പോൾ നമുക്ക് അറിയിപ്പ് നൽകുന്നത്. എന്തുതന്നെയായാലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ പെൻഷൻ തുക മുടങ്ങില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം. കാരണം നിലവിൽ ഈ ഒരു നവകേരള സദസ്സൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സദസ്സുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ ചെല്ലുന്നു അവിടെയെല്ലാം സംസ്ഥാന സർക്കാരിന് വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, അല്ലെങ്കിൽ നവകേരള സദസ്സിൽ പോലും ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ വിതരണം എന്തായി എന്നുള്ള ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ തന്നെ സംസ്ഥാന സർക്കാർ എന്ത് ബുദ്ധിമുട്ടിയാലും നടപടി കൈക്കൊള്ളും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷനോടൊക്കെ അടുത്തിരിക്കുന്ന സമയത്തും കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കറക്റ്റായി നൽകുകയും ഈ തുക വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയുന്ന സാഹചര്യത്തിലും ഈ ഒരു ക്ഷേമ പെൻഷൻ തുക മുടങ്ങാതെ, അല്ലെങ്കിൽ ഈ ഒരു ക്രിസ്മസിന് തന്നെ പൂർണ്ണമായിട്ടും നൽകാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും. അത് വിതരണം ചെയ്ത് 25-ാം തീയതിക്കുള്ളിൽ തന്നെ അവസാനിപ്പിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വീടുകളിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് ഈ കാര്യം ഒന്ന് അറിയിക്കുക.